പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അങ്ങയുടെ സിംഹാസനത്തിൽ നിന്നും എനിക്ക് ജ്ഞാനം നൽകണമേ. ജ്ഞാനം ഒമ്പത് നാല്. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ദൈവമേ, മക്കളോട് പറയാം, സ്വയം തലയിൽ കൈവച്ച്, ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കും, വിപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇത് ദാനിയേലച്ചൻ പറഞ്ഞാണ് ആദ്യമായിട്ട് ഈ വചനം ഞാൻ കേൾക്കുന്നത്. ഇത് മക്കൾക്ക് മാത്രമല്ല, നമുക്കും പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ അതി അതിരുകളെല്ലാം വിസ്തൃതമാകും. സാമ്പത്തിക മേഖലയായാലും ശരി, ജ്ഞാനത്തിൻ്റെ മേഖലയായാലും ശരി, ഏത് മേഖലയെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കണോ അതിലത്തെ അതിരുകളെല്ലാം വിസ്തൃതമാവും. നമ്മൾ ആ മേഖലയിൽ വളരെ റിച്ചാകും, സമ്പന്നരായി തീരും. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിലേക്ക്, തിന്മകളിൽ നിന്നും പിന്തിരിഞ്ഞ യാക്കോബിൻ്റെ സന്തതികളുടെ അടുക്കിലേക്ക് കർത്താവ് രക്ഷകനായി വരും. ഏശയ്യാ അമ്പത്തൊമ്പത് ഇരുപത്. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് ഇരുപത്തഞ്ച്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. സഫാനിയ മൂന്ന് പതിനേഴ്.
എൻ്റെ കർത്താവെ, അങ്ങയുടെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വീണ്ടെടുപ്പിൻ്റെ ഫലമാണ് ഞങ്ങൾ.
വചനം മാംസം ധരിച്ചാൽ മതി, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. Okay, thank you. നിങ്ങൾക്ക് പ്രയോജനകരമെന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അത് സുവിശേഷ വേലയാണ്. Thank you.